നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഞാനിന്ന് ഇവിടെ കൂടി വന്നിരിക്കുന്നത് ഒരു പ്രത്യേകമായ ഒരു അനൗൺസ്മെന്റ് നടത്താനാണ്. എന്നോടൊപ്പം ഉള്ളത് father Josh Kanjiparambil S D B, director, Don Bosco school, Puthuppally. അതുപോലെ തന്നെ വലത്തുവശത്തുള്ളത് കൂരോപ്പട ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് അമ്പിളി മാത്യു. അതുപോലെ തന്നെ മീനടം ഭാഗത്തു നിന്നുള്ള പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗം സിന്ധു വിശ്വൻ, അയർക്കുന്നം പ്രസിഡന്റും കൂടെ വരാൻ വെച്ചിരുന്നു, അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം പറഞ്ഞാൽ, കോട്ടയത്തെ വിവിധ പ്രദേശങ്ങളിൽ ഡോൺ ബോസ്കോയുമായി സഹകരിച്ചു കൂരോപ്പട ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ മീനടം ഗ്രാമപഞ്ചായത്ത്, ഒപ്പം നമ്മുടെ അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത്, ഈ മൂന്ന് ഗ്രാമപഞ്ചായത്തുകളും ആയിട്ട് സഹകരിച്ച് അഞ്ച് സ്ഥലങ്ങളിൽ, ഒന്ന് അയർക്കുന്നം, കൂരോപ്പട, മീനടം, അതുപോലെ തന്നെ കുറിച്ചി, പുതുപ്പള്ളി, അഞ്ച് സ്ഥലങ്ങളിൽ ഫുട്ബോൾ ട്രെയിനിങ് സെന്റേഴ്സ് തുടങ്ങുവാനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഡ്രഗ്സ് എന്ന് പറഞ്ഞ മഹാമാരി നമ്മുടെ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ വലിയ ഒരു ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണെന്നറിയാം. അപ്പൊ നമുക്ക് അതിനെ നേരിടുന്നതിന്റെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് അഞ്ച് പോയിന്റ് കോട്ടയത്തെ അഞ്ച് സ്ഥലങ്ങളിൽ, പുതുപ്പള്ളിയിലെ മൂന്ന് പഞ്ചായത്തുകളും ബാക്കി രണ്ട് ഡോൺ ബോസ്കോയുടെ ട്രെയിനിങ് സെന്റേഴ്സുമായിട്ട് അഞ്ച് സ്ഥലങ്ങളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും ബ്രെഡ്സും Bangalore Rural Education and Development Society എന്ന് പറഞ്ഞ ഡോൺ ബോസ്കോയുടെ തന്നെ ഉള്ള സോഷ്യൽ സ്ഥാപനമായി ചേർന്നുകൊണ്ട് ട്രെയിനിങ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മൂന്ന് വർഷക്കാലത്തേക്കാണ് ഈ പ്രോജക്റ്റ് ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് ഉള്ള പരിശീലനം, ഫ്രീ ആയിട്ടുള്ള പരിശീലനം, അവർക്ക് വേണ്ട കിറ്റ്, അവർക്ക് വേണ്ട യൂണിഫോം ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ ആയിട്ട് ഫുട്ബോൾ കോച്ചിങ് കൊണ്ടുവരുവാൻ ഉള്ള തീരുമാനമാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. അതോട് തന്നെ കൂടെ തന്നെ ഓറിയന്റേഷൻ ക്ലാസ്സുകൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സമഗ്രമായ വികസനത്തിന്, അവരുടെ എന്താ പറയുക, വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റം വരുന്ന രീതിയിലുള്ള ഓറിയന്റേഷൻ ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് അവ അവബോധം കൊണ്ടുവരുവാൻ ആ ഒരു ക്ലാസ്സസ് കൂടി ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ഒപ്പം വർഷത്തിൽ ഈ അഞ്ച് സ്ഥലങ്ങളിലും ഒരു ടൂർണമെന്റ് നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആഴ്ചയിൽ രണ്ട് തവണയാണ് ഈ സൗജന്യമായ ഈ പ്രൊഫഷണൽ ഫുട്ബോൾ കോച്ചിങ് കൊടുക്കുന്നത്. ഒപ്പം സ്പോർട്സിന്റെ ഉപകരണങ്ങൾ കൊടുക്കുക, ജേഴ്സീസ് കൊടുക്കുക, അതൊക്കെയാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മൂന്ന് പഞ്ചായത്തുകൾ, പുതുപ്പള്ളിയിലെ മൂന്ന് പഞ്ചായത്തുകൾ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. മീനടം, അതുപോലെ തന്നെ കൂരോപ്പട, അയർക്കുന്നം. ഒപ്പം ഡോൺ ബോസ്കോയുടെ രണ്ട് സ്ഥാപനങ്ങൾ, കുറിച്ചിയിലുള്ള ഒരു പോയിന്റ്, പുതുപ്പള്ളിയിലുള്ള സ്കൂള്. പുതുപ്പള്ളിയിലെ സ്കൂളായിരിക്കും ഇതിനകത്തെ പ്രധാന ഒരു ഹബ്ബായിട്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടി, നമ്മൾ ഫുട്ബോൾ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഡ്രഗ്സിനെതിരെ, നമ്മുടെ കുട്ടികളെ ഓരോ സ്കൂളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഡ്രഗ്സിനെതിരെ ഉള്ളൊരു ബോധവൽക്കരണം കൂടി ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ മീനടത്ത് അതുപോലെ തന്നെ മണർകാടും രണ്ട് ഗ്രൗണ്ട് കൂടി ഞങ്ങൾ ഡെവലപ്പ് ചെയ്യണമെന്ന് മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം മീനടത്ത് ഈ ഡെവലപ്പ് ചെയ്യുന്ന ഗ്രൗണ്ട് ആയിരിക്കും ഈ മീനടത്തെ ഹബ്ബ്. കൂരോപ്പടയിലെ Oommen Chandy sports arena, Oommen Chandy foundation വിവിധ ആളുകളുടെ സഹായത്തോടു കൂടി തുടങ്ങിയിരിക്കുന്ന സ്പോർട്സ് അറീനയിലായിരിക്കും കൂരോപ്പടയിലെ ഇത്. അതുപോലെ അയർക്കുന്നത്തെ അവിടുത്തെ ഒരു സ്കൂളിലായിരിക്കും ബേസ് ചെയ്തിരിക്കുന്നത്. ബാക്കി കുറിച്ചിയിലും പുതുപ്പള്ളിയിലും ഡോൺ ബോസ്കോയുടെ സ്കൂളുകൾ തന്നെയായിരിക്കും നമ്മുടെ പരിശീലനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫുട്ബോളിനെ ബേസ് ചെയ്ത് നമ്മൾ കുട്ടികളെ അവരുടെ സമീപനത്തിൽ മാറ്റം, വ്യക്തിത്വ വികസനം ഒക്കെ ഉറപ്പാക്കുക, ഒപ്പം പുതുപ്പള്ളിയെ ഒരു സ്പോർട്സ് സെന്റർ ആക്കി മാറ്റുക എന്നുള്ള ആ തീരുമാനം അതിന്റെ ഭാഗമായിട്ട് കൂടി ഇത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിലുള്ളത്. അച്ഛൻ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ?
ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് ഡോൺ ബോസ്കോയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിൽ. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് യുവജനങ്ങൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചലഞ്ചാണ് ലഹരി എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ ഈ ദിവസത്തിലെ പത്രവാർത്തകൾ ഈ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. അപ്പം സ്പോർട്സ് ഫോർ ചേഞ്ച് എന്നുള്ളൊരു ആശയത്തിലാണ് നമ്മൾ കൈകോർത്തുകൊണ്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ എല്ലാ ചെറിയ ചെറിയ ഗ്രൗണ്ടുകളും പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ലഹരിയിലേക്കുള്ള ആ ഒരു പോക്കൊക്കെ നമുക്ക് തടയാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്താണ് ഡോൺ ബോസ്കോ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും അതേപോലെ തന്നെ ഈ പഞ്ചായത്തുകളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് കൈകോർക്കുന്നത്. നിങ്ങളുടെ ഏവരുടെയും സഹകരണം സപ്പോർട്ടും വേണം.
കോട്ടയത്തെ അഞ്ച് സെന്റേഴ്സ് ആണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ എനിക്ക് തോന്നുന്നു ഡോൺ ബോസ്കോ ഫർദറായിട്ട് പോകും എന്നുള്ളത്, കേരളം ഒട്ടുക്ക് അത് വ്യാപിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പൊ എത്ര കുട്ടികൾ വന്നാലും അവരെല്ലാം സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഈ ഒരു പരിശീലനത്തിന് വിടണം. ഈ തരത്തിൽ ഒരു ചേഞ്ച്, അത് ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മൾ ആരെയും മാറ്റി നിർത്തില്ല. എല്ലാവരും ഏത് കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥിയാണെങ്കിലും അവരെ ഈ ഫുട്ബോൾ പരിശീലനത്തിലും അതുപോലെ തന്നെ സൗജന്യമായി കൊടുക്കുന്ന ട്രെയിനിങ് ഉൾപ്പെടെ അവരുടെ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഫെസിലിറ്റി യൂസ് ചെയ്യുവാൻ മാക്സിമം കുട്ടികളെ വിടണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കുന്നത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.